ഐപാക്കിലെ റെയ്ഡ് തടഞ്ഞെന്നാരോപിച്ച് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിക്കെതിരെ ഇഡി നൽകിയ ഹർജി സുപ്രീംകോടതി നാളെ പരിഗണിക്കും. അന്വേഷണം തടസ്സപ്പെടുത്തൽ, തെളിവുകൾ നശിപ്പിക്കൽ എന്നിവയിൽ കേസെടുക്കണമെന്നാണ് ആവശ്യം. ഡി ധനസുമോദ് ചേരുന്നുണ്ട്. ധനസുമോദ്, വിവരങ്ങൾ.
ഇപ്പോൾ ബംഗാളിലെ തെരഞ്ഞെടുപ്പ് ഏജൻസിയായ TMCയുടെ ഏജൻസിയായ ഐപാക്കിൻ്റെ ഓഫീസിൽ നടത്തിയ റെയ്ഡുമായി ബന്ധപ്പെട്ട കേസാണ് ഇന്ന് ബംഗാൾ ഹൈക്കോടതി കൈകാര്യം ചെയ്തത്. കൽക്കട്ട ഹൈക്കോടതിയിൽ ഈ കേസ് വന്നു കഴിഞ്ഞപ്പോൾ പ്രധാനമായും ചൂണ്ടിക്കാണിച്ചത് തങ്ങളുടെ നിർണായകമായ രേഖകളെല്ലാം, TMCയുടെ രേഖകളെല്ലാം ED പിടിച്ചെടുക്കാൻ ശ്രമിച്ചു എന്നുള്ളത് തന്നെയായിരുന്നു. പക്ഷേ ED അത്തരത്തിലുള്ളൊരു ശ്രമം നടത്തിയിട്ടില്ല. രേഖകളെല്ലാം കടത്തിക്കൊണ്ടുപോയത് തൃണമൂൽ കോൺഗ്രസ് നേതാവ് കൂടിയായിട്ടുള്ള മുഖ്യമന്ത്രി മമതാ ബാനർജിയാണ് എന്ന് ചൂണ്ടിക്കാട്ടി അവിടെ കേസ് അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. കേസിൻ്റെ രണ്ടാം ഘട്ടം എന്ന രീതിയിൽ ഇപ്പോൾ സുപ്രീം കോടതിയിലേക്ക് കേസ് എത്തുകയാണ്. ഈ കേസ് തന്നെയാണ് സുപ്രീം കോടതിയിൽ നാളെ എത്തുന്നത്. ഇത്തരത്തിലുള്ള EDയുടെ പേരിൽ ED പലപ്പോഴും എത്തുന്നത് ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ്. മാത്രമല്ല, അമിത്ഷാ ഉൾപ്പെടെയുള്ളവർ ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ വേണ്ടി, TMCയെ തോൽപ്പിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഒരു റെയ്ഡ് നടത്തുന്നത് എന്നുള്ള ഒരു വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ് TMC. അതേസമയം ഈ കൽക്കരി ഇടപാടുമായി ബന്ധപ്പെട്ട രേഖകൾ അന്വേഷിച്ചാണ് അവിടെ എത്തിയത്, ED എത്തിയത്. അവിടെ മറ്റു തരത്തിലുള്ള ഇവരുടെ തെരഞ്ഞെടുപ്പ് രഹസ്യങ്ങളോ ആ തരത്തിലുള്ള ഒരു രേഖകളോ ഏറ്റെടുക്കാനോ അല്ലെങ്കിൽ റെയ്ഡ് നടത്താനോ തങ്ങൾക്ക് താല്പര്യമുണ്ടായില്ല എന്നുള്ള ഒരു നിലപാടിലാണ് ED എത്തിയിരിക്കുന്നത്. ഏതായാലും ബംഗാളിൽ കേസ് തീർപ്പാക്കിയ സാഹചര്യത്തിൽ ഇനി സുപ്രീം കോടതിയിലായിരിക്കും നാളെ കേസ് വാദിക്കുക.